അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ന്യൂ ഇയറിനെ കുറിച്ചും ന്യൂ ഇയറിൽ നടക്കുന്ന ആഘോഷങ്ങളെയും ആർഭാടങ്ങളെയും കുറിച്ച് ചിലത് പറയാം. ലോകം പുതുവത്സരാഘോഷത്തിന് തയ്യാറെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. പല രാജ്യങ്ങളിലെയും കാഴ്ച വസ്തുക്കളൊക്കെ ഒരുക്കി കഴിഞ്ഞു. ബിസിനസ് മോഹിക്കുന്ന പല രാജ്യങ്ങളും ഇതിനുവേണ്ടി ചില പ്രത്യേകം തയ്യാറെടുപ്പുകൾ നടത്തി വിദേശികളെയും ടൂറിസ്റ്റുകളെയും ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു, ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹാപ്പി ന്യൂ ഇയർ എന്നൊരു ആശംസയൊക്കെ കൊള്ളാമെന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും. പക്ഷേ മതപരമായി അതിന് വലിയ സാങ്കത്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷിച്ചതോ അതിനുവേണ്ടി പ്രേരിപ്പിച്ചതോ ആശംസ അർപ്പിച്ചതോ ഒന്നും എൻ്റെ അറിവിൽ കാണാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ധാരാളമായി ആലോചിക്കേണ്ട ഒരു സമയമാണിത്. സത്യത്തിൽ മതപരമായ ആഘോഷങ്ങളൊന്നുമില്ലാതെ വെറുതെ ജീവിതം കാര്യഗൗരവത്തിലല്ലാതെ ജീവിച്ചു തീർക്കുക മാത്രം ചെയ്യുന്ന മതവിരുദ്ധരും നാസ്തികരുമായ ആളുകളാണ് എന്തെങ്കിലും ഒരു ആഘോഷം വേണ്ട എന്നതിൻ്റെ പേരിൽ ഈ ന്യൂ ഇയർ ആഘോഷത്തെ വല്ലാതെ പൊലിപ്പിച്ച് അവതരിപ്പിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിസിനസ് താല്പര്യക്കാരും രാഷ്ട്രത്തിലേക്ക് വിദേശ ടൂറിസ്റ്റുകളിൽ നിന്ന് വലിയ സമ്പാദ്യം സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമൊക്കെ. എന്താണ് ഈ ന്യൂ ഇയറിന് ഇത്രമേൽ ആഘോഷിക്കാനുള്ളത്? പുതിയൊരു വർഷം വരുന്നതാണ്. ഈ പുതിയ വർഷം എന്ന് വെച്ചാൽ ജനുവരി ഒന്നാം തീയതിക്ക് ഡിസംബർ മുപ്പത്തി ഒന്നിനില്ലാത്ത എന്ത് പ്രത്യേകതയാണുള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ വെറുതെ ഒരു ആർഭാടത്തിന് പുറത്തിറങ്ങാനും ആമോദിക്കാനും ആർമാദിക്കാനുമൊക്കെ ഒരവസരം എന്ന രീതിയിൽ ചിലരൊക്കെ ഇത് അങ്ങനെ ഒരു ആഘോഷമാക്കി തീർത്തതാണ്. പുതിയൊരു വർഷം വരുമ്പോൾ സത്യമായിട്ടും നമ്മൾ ആ ഒരു പുതിയ വർഷത്തെ സ്വീകരിക്കുക എന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോയി എന്ന ചിന്തയും ആ ഒരു വർഷത്തിൽ ധാരാളമായൊന്നും നമുക്ക് ആത്മീകമായി മുന്നേറ്റം നടത്താൻ പറ്റിയില്ലല്ലോ എന്ന നിരാശാബോധവുമൊക്കെയാണ് മനുഷ്യന് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ളതല്ല, ദുഃഖിക്കാനായിട്ടാണ് തോന്നുക.
നമ്മുടെ ചുമരിൽ നിന്നൊരു കലണ്ടർ മാറുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ മാറുമ്പോൾ കേവലം ആ കലണ്ടറിൻ്റെ അഞ്ചാറ് ഷീറ്റുകളല്ല മാറുന്നത്. അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്ന ആയുസിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൂടെ മാറിപ്പോകുന്നു. ഈ ഒരു ബോധം ന്യൂ ഇയർ കൊണ്ടുണ്ടാകുമെങ്കിൽ ന്യൂ ഇയറിനെ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് കാര്യമായിട്ട് പരിഗണിക്കാം. അതല്ലാതെ അള്ളാഹു ഒരു ഭാഗ്യമായി അനുവദിച്ചു തന്ന ആയുസ് തുലച്ചു കളയാൻ ഈ ഒരു ദിവസത്തെ കൂടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ന്യൂ ഇയർ ആഘോഷം തീർച്ചയായിട്ടും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉപേക്ഷിക്കേണ്ടതാണ്, ഒരിക്കലും അതിൽ പങ്കുചേരാൻ പാടില്ലാത്തതുമാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത വീക്ഷണമുണ്ട്. അത് ഈ ലോകത്തെ പരമമായി മനസ്സിലാക്കി ലഭ്യമായ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ച് പൊളിച്ച് തീർക്കണം എന്നല്ല, നേരെ മറിച്ച് ഇതിനപ്പുറമുള്ള ഒരു ജീവിതത്തിനാണ് മതം പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് സൂറത്തു അൽ മുൽക്കിലെ രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹുവിനെ വിശേഷിപ്പിച്ച് അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത എന്ന് പറയുന്നത്. അള്ളാഹുവാണ് മരണത്തെയും അനന്തര ജീവിതത്തെയും സൃഷ്ടിച്ചവൻ എന്ന്. സത്യത്തിൽ ഈ മരണത്തിൻ്റെയും അനന്തര ജീവിതത്തിൻ്റെയും നേരെ മുന്നേ ഈ ഭൗതിക ലോകത്തുള്ളൊരു ജീവിതമുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് അതത്രമേൽ പരാമർശയോഗ്യം പോലുമല്ലാത്തത് കൊണ്ടാണ് മരണം മുതൽ അതിനുശേഷമുള്ള ജീവിതത്തെയും പറ്റി പറയുന്നത് എന്നാണ്. നേരെ മറിച്ച് ഈ ജീവിതത്തെ കാര്യമായിട്ടൊന്നും പരിഗണിച്ചില്ല. ഇത് നമ്മുടെ പ്രാഥമികമായ ഇടം മാത്രമാണ്. ഏറ്റവും പരിഗണിക്കേണ്ടതും നിത്യമായി വസിക്കേണ്ടതും ഇവിടെയല്ല, പരലോകത്താണ്. അങ്ങോട്ടുള്ള മുന്നേറ്റത്തിനാവണം മനുഷ്യൻ്റെ ഓരോ ചിന്തയും ഓരോ പ്രവൃത്തിയും. ആർഭാടങ്ങളും ആനന്ദങ്ങളും അതിരുവിട്ട ആഘോഷങ്ങളും ഈ ഒരു ചിന്തയിൽ നിന്ന് മനുഷ്യനെ വ്യതിചലിപ്പിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വിശ്വാസിയെ. കാരണം ഓരോ നിമിഷവും മരണത്തിലേക്ക് അവൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം ആനന്ദങ്ങൾ നമ്മളെ മറപ്പിച്ച് കളയാൻ പാടില്ലേയില്ല. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കും, അതിങ്ങനെ മാസങ്ങളായി തീരും, മാസങ്ങൾ വർഷങ്ങളുമാകും. അവസാനം അള്ളാഹു അനുവദിച്ച ഏതോ ഒരു സമയത്ത് നമ്മളെല്ലാവരും പരലോകത്തേക്ക് യാത്രയുമാകും. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും അവസാനമായി അവതരിക്കുന്ന സൂക്തം രണ്ടാമധ്യായം അൽ ബഖറയുടെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനമാണ്. അതിൻ്റെ പ്രമേയം എന്താണ്? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുലേക്ക് മടങ്ങാനുള്ളൊരു ദിവസമുണ്ട്, അത് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നാണ്, സൂക്ഷ്മമായി അതിനെ വിലയിരുത്തണമെന്നാണ്. ആ ഒരു ദിവസം കടന്നു വരാതെ ജനിച്ചവർക്ക് ആർക്കും രക്ഷയില്ല. വലിയ വലിയ സയൻറ്റിസ്റ്റുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അഞ്ഞൂറിലധികം കണ്ടെത്തലുകൾ നടത്തിയവർ.
ചിലരുടെയൊക്കെ കണ്ടെത്തൽ കൊണ്ട് ശാസ്ത്രലോകം തന്നെ മാറി മറിഞ്ഞു. അവർക്കാർക്കും പക്ഷേ അവരുടെ ജീവിതത്തെ നിത്യമായി നിലനിർത്താൻ പറ്റിയ ഒരു കണ്ടെത്തൽ നടത്താൻ സാധിച്ചിട്ടില്ലെന്നത് യാഥാർത്ഥ്യമാണ്, നമ്മുടെ അനുഭവമാണ്. വലിയ വലിയ മഹാന്മാരും ശ്രേഷ്ഠരും കഴിഞ്ഞുപോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെയുള്ളവർ, അവരൊക്കെയും പടച്ച റബ്ബ് നിശ്ചയിച്ച കൃത്യസമയത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള ആളുകളെ ചില പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടി അള്ളാഹു മരിക്കാതെ സംരക്ഷിക്കുന്നുണ്ട്. അവർക്കും ചിരഞ്ജീവിത്തമില്ല. കൃത്യമായ സമയത്ത് അള്ളാഹു നിശ്ചയിച്ച ആ സമയത്ത് സന്ദർഭത്തിൽ അവരും മരണത്തെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അവിടുത്തെ ഇബ്രാഹിം എന്ന മകൻ മരണപ്പെട്ടപ്പോൾ യാദൃച്ഛികമായി സൂര്യഗ്രഹണമുണ്ടായി. ചില ആളുകളൊക്കെ ആ കുട്ടി മരിച്ചതിൻ്റെ ദുഃഖം കാരണമാണ് സൂര്യന് ഗ്രഹണം സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി നബിതങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാക്യം, ഇന്നശംസ വൽ ഖമർ ആയത്താനി മിൻ ആയാത്തില്ല, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിൻ്റെ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. അവ ഒരാളുടെ മരണത്തെക്കുറിച്ച് ദുഃഖിച്ച് ഗ്രഹണം വരികയോ വരാതിരിക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇത് അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്, നമ്മൾ പാഠം പഠിക്കാൻ, നമ്മൾ ഉൾക്കൊള്ളാൻ. അപ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഗതിമാറ്റങ്ങളുണ്ടാകും. ഖുർആൻ തന്നെ സൂറത്തു അൽഇമ്രാൻ്റെ നൂറ്റി തൊണ്ണൂറാമത്തെ വചനത്തിൽ ഈ ഒരു സമയത്തിൻ്റെ അനുക്രമമായ ഗമനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തിൽ ലിഉലിൽ അൽബാബ്. സൂര്യൻ്റെ ഈ ചലനം രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നത്, ഇതിലൊക്കെ ചിന്താശീലരായ ആളുകൾക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതേക്കുറിച്ച് ചിന്തിക്കാനും കൂടുതൽ കൂടുതൽ ബോധം ഉൾക്കൊള്ളാനുമാണ് പടച്ച റബ്ബ് വിശുദ്ധ വേദത്തിലൂടെ നമ്മളോട് പറയുന്നത് എന്നർത്ഥം. അപ്പോൾ ന്യൂ ഇയറിനോ മറ്റോ അർമാദിച്ച് ആർഭാടം നടത്തി, മദ്യപാനം ധാരാളമായി നടത്തി മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ബുദ്ധിയുള്ളവർക്ക് ആർക്കുമേ സാധ്യമല്ല. ഖുർആനിൽ ചില സൂക്തങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ സൂറത്ത് സുമറിൽ അനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങണം, അവനെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും വേണം. അള്ളാഹു നിശ്ചയിച്ച അപകടം, അദാബ്, മരണം പോലുള്ളത് നിങ്ങൾക്ക് സംഭവിക്കുന്നതിൻ്റെ മുമ്പ് ആ സമയത്ത് നിങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കാനും ആരുമേ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് വേണം? വബുത്തഹു വത്തബിയു, നിങ്ങൾ പിന്തുടരണം. അഹ്സനമാ ഉൻസിലയിലേക്കും റബ്ബിക്കും, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് അവതീർണമായ മനോഹരമായ വചനസാരത്തെ. മിൻ ഖബ്ലി അൻ യഅ്തിയകുമുൽ അദാബു ബഗ്തത്തൻ, പൊടുന്നനെ നിങ്ങൾക്ക് അദാബ്, വലിയ ശിക്ഷ നേരിടേണ്ടി വരുന്നതിൻ്റെ മുന്നേ. ഇങ്ങനെ പെടുന്നനെ ശിക്ഷ വരുന്ന സമയത്തോ അവർക്ക് യാതൊന്നും തന്നെ പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. അറിയാതെയായിരിക്കും പലപ്പോഴും ശിക്ഷ വരുന്നത്, ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് പറന്നകലേണ്ടി വരുന്നത്. ആ ഒരു സന്ദർഭത്തെയും ഖുർആൻ തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്. അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വല്ലാത്ത വീഴ്ചയാണ് ജീവിതത്തിൽ വന്നു പോയത്. ഇതിനൊക്കെ മുന്നേ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാമായിരുന്നു എന്ന് ഓരോ ആത്മാവും വിളിച്ചു പറയുന്ന സന്ദർഭം എത്തുന്നതിൻ്റെ മുന്നേ വല്ലാത്തൊരു നഷ്ടം, വല്ലാത്തൊരു വിഷമം എന്ന് അവരീ പരാജയത്തിൽ അകപ്പെട്ട സന്ദർഭത്തിൽ അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അപ്പോഴേക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളെല്ലാം അടഞ്ഞു കാണുമെന്ന് പലയിടങ്ങളിലായി വിശുദ്ധ വേദം നമ്മളോട് സംസാരിക്കുന്നു. സൂറത്ത് സുമറിൻ്റെ അമ്പത്തിനാല് മുതൽ രണ്ടായത്തുകളാണ് ഞാനിപ്പോൾ പരാമർശിച്ചത്. സമാനമായ രീതിയിൽ ആശയം കൈക്കൊള്ളുന്ന മറ്റ് പല സൂക്തങ്ങളും പരിശുദ്ധ വേദത്തിൽ കാണാൻ കഴിയും. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർത്ത് ഹൃദയം പാകപ്പെടാൻ വിശ്വാസികളെ നിങ്ങൾക്ക് സമയമായില്ലേ എന്നാണ് സൂറത്തുൽ ഹദീദിൻ്റെ പതിനാറാമത്തെ വചനത്തിൽ അള്ളാഹു ചോദിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട്, പ്രകൃതിയിലെ മാറ്റങ്ങൾ അനുഭവിച്ച്, നമ്മുടെ കൂട്ടുകാരായ പലരും നമ്മോട് യാത്ര പോലും ചോദിക്കാതെ അന്ത്യയാത്ര പോയ ആ ഒരു അനുഭവം പലപ്പോഴും പലപ്പോഴും നേരിട്ടുണ്ടായിട്ടും ഇതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊണ്ട് നാളേക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്താൻ നിങ്ങൾക്ക് സമയമായില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കുക, നമ്മുടെ നിഅമത്തും അനുഗ്രഹങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷങ്ങളും ആനന്ദങ്ങളും എല്ലാം പടച്ച റബ്ബിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിത്യമായി പകലിൽ സഹിക്കേണ്ടി വരും. അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സൂര്യൻ്റെ അനുക്രമമായിട്ടുള്ള ചലനം ഇല്ലാതെയായി എല്ലാ സമയവും ഇരുൾ മൂടുന്ന അവസ്ഥയുണ്ടാകും. പിന്നെ നമുക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ ലഭിക്കാതെയാകും. ഇതിലേക്കെല്ലാം സൂചിച്ച് സൂചിപ്പിച്ച് സൂറത്തുൽ ഖസസിൻ്റെ എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് വചനങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആരാണ് അള്ളാഹു എങ്ങാനും സൂര്യനെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ പകലിനെ കൊണ്ടുവന്ന് തരിക എന്ന്? അള്ളാഹു എങ്ങാനും രാത്രിയെ നിത്യമായി നിലനിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആര് പകല് കൊണ്ടുവന്ന് തരുമെന്ന്? നിത്യമായി സൂര്യനെ അള്ളാഹു ജ്വലിപ്പിച്ച് നിർത്തിയാൽ നിങ്ങൾക്ക് രാത്രിയെ എങ്ങനെ പ്രാപിക്കാനാകുമെന്ന്? നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴയിലേക്ക് ഊർന്നിറങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. അങ്ങനെ ഓരോന്നും ഓരോന്നും നമ്മുടെ ആയുസ് അള്ളാഹു ചുരുക്കിയാൽ, നമ്മുടെ ആരോഗ്യം അള്ളാഹു എടുത്തു കളഞ്ഞാൽ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മറ്റ് അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് വേണ്ടെന്ന് വെച്ചാൽ അതൊക്കെ തിരികെ കൊണ്ടുവന്ന് തരാൻ ആരുണ്ടെന്ന് അള്ളാഹുവിൻ്റെ ചോദ്യം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉത്തരം പറയാൻ വേണ്ടിയല്ല, ആരുമില്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ന്യൂ ഇയർ ആഘോഷിച്ച് തീർക്കലാണോ അതോ നമ്മുടെ അടുത്ത വർഷത്തെക്കുറിച്ചും ആയുസ്സിനെക്കുറിച്ചും ചില പ്രത്യേകമായ വിചിന്തനങ്ങൾക്ക് വേണ്ടി ഈ പ്രത്യേകമായ ദിവസത്തെ ഉപയോഗിക്കലാണോ കരണീയമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും ഒന്ന് ആലോചിക്കുക. വ്യത്യസ്തങ്ങളായ കലണ്ടറുകളുണ്ട് ലോകത്ത്. യേശുവിൻ്റെയും രണ്ടായിരം വർഷം മുന്നേ മുതൽ ചില ബാബിലോണിയൻ ഗോത്രങ്ങളിലൊക്കെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടെന്ന് ചില റിപ്പോർട്ടുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. അറിയില്ല, അതേക്കുറിച്ചൊന്നും അത്രമേൽ ആഴത്തിൽ അത്രയും കാലം മുന്നേ ഉള്ളതിനെക്കുറിച്ചൊന്നും കൃത്യമായി പറയാൻ പറ്റുമോ എന്നതുപോലും അറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൃത്യമായി ഒരു വർഷം തീർന്നിരിക്കുന്ന പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ഇനി എങ്ങനെയാവണം നമ്മുടെ ജീവിതം എന്നതിനെക്കുറിച്ചുള്ള ചില വിചിന്തനങ്ങളാണ്. വന്നുപോയ കുറേ അബദ്ധങ്ങളുണ്ട് മതരംഗത്തും മതേതര രംഗത്തും. അത് പരിഹരിക്കാനാവണം നമ്മുടെ ഒന്നാമത്തെ ശ്രമം. പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വന്നുപോയ അബദ്ധങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുക മനുഷ്യ സഹജമാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ട, സ്രഷ്ടാവുമായി ബന്ധപ്പെട്ട അബദ്ധങ്ങളിൽ അവനോട് ഖേദം പ്രകടിപ്പിച്ച് വിശുദ്ധനാവൽ മതം എപ്പോഴും പ്രേരിപ്പിക്കുന്നതാണ്. തോബ എന്ന് സാങ്കേതികമായി പറയും. അത് നിരാശാബോധം സൃഷ്ടിച്ച് ഉൾവലിയാനുള്ള മാർഗമല്ല, നേരെ മറിച്ച് ഊർജ്ജസ്വലതയോടുകൂടെ മുന്നോട്ട് പോകാനുള്ള പ്രത്യേകമായൊരു പ്രതിജ്ഞയാണ്. വന്നുപോയ പാപങ്ങളിൽ ഖേദിക്കുക. നെഗറ്റീവായി ചിന്തിച്ച് ഇനി എന്നെ കൊണ്ടൊന്നിനും പറ്റൂല എന്ന രീതിയിൽ ഒരാളുമേ അവരുടെ ജീവിതത്തിൽ അവരുടെ നിഷ്ക്രിയത്വത്തെ ന്യായീകരിക്കരുത്. അപ്പോൾ ഇനി കഴിഞ്ഞ വർഷം സംഭവിച്ചതുപോലെയുള്ള അബദ്ധങ്ങൾ ബൗദ്ധികമായും ആത്മികമായും സംഭവിക്കില്ലെന്ന് പ്രതിജ്ഞ എടുക്കുന്നത് വളരെ നല്ലതാണ്.
വ്യക്തമായ ചില ലക്ഷ്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം. ഈ അടുത്ത വർഷം തീരുമ്പോഴേക്ക് ഞാൻ ഇത്ര പുസ്തകം വായിച്ചിരിക്കും, ഇത്ര വിജ്ഞാനം പഠിച്ചിരിക്കും, ഇത്ര പ്രാവശ്യം പരിശുദ്ധ വേദം ഓതി തീർത്തിരിക്കും, ഞാൻ ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്തിരിക്കും, ഇന്ന കോഴ്സ് പഠിച്ചിരിക്കും, വീണ് കിടക്കുന്ന ചില പഠന സംരംഭങ്ങളുണ്ട് അതൊക്കെ ഞാൻ പുനർജനിപ്പിക്കും, ഞാൻ ഇത്ര സമ്പാദിക്കും, ഇത്രയൊക്കെ നന്മകൾ ഞാൻ ചെയ്തിരിക്കും, ഇത്യാദി കുറേ പ്രതിജ്ഞകൾ നിർവഹിക്കാൻ വേണ്ടി. ന്യൂ ഇയറിൻ്റെ ഒരു രീതിയാണ് കുറേ പ്രതിജ്ഞകൾ എടുക്കുക, എന്നിട്ട് അതൊക്കെയും പിറ്റേ ദിവസം ആകുന്നതോടുകൂടാണ് തീർത്ത് കളയുക. അതല്ല, നിർവഹിക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചില പ്രതിജ്ഞകൾ എടുക്കുക. പിന്നെ നമ്മുടെ സമയത്തെയും മുൻഗണനാക്രമത്തെയും നിശ്ചയിക്കുക. സമയത്തെ എന്തിനൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് ഒരു കൃത്യമായ പദ്ധതി നമുക്ക് ഈ ഒരു ന്യൂ ഇയറിൻ്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെടുത്തിയെടുക്കാം. അത് വളരെ പെട്ടെന്ന് നിർവഹിക്കേണ്ട ആഴ്ചയിലുള്ളത് പ്രത്യേകം തിരഞ്ഞെടുക്കണം, മാസത്തിലുള്ളത്, ഒരു വർഷം കൊണ്ട് തീർക്കാനുള്ളത്. ഉദാഹരണമായി ഞാൻ പത്ത് പുസ്തകം വായിച്ചു തീർക്കും, അല്ലെങ്കിൽ ഞാനൊരു പത്ത് പുസ്തകം എഴുതി ഉണ്ടാക്കും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ക്രമബദ്ധമായും മുൻഗണനാക്രമം അനുസരിച്ചും തയ്യാറാക്കി വെക്കാം. മുൻഗണനാക്രമം വളരെ പ്രധാനമാണ്. ചില ആളുകളുടെ ജീവിതം ഡിസോർഡറാണ് അവരുടെ ഓർഡർ. അങ്ങനെ പറ്റില്ല. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതിന് പ്രാധാന്യം കൊടുത്ത് അത്രമേൽ പ്രാധാന്യം കൊടുക്കാത്തതിന് രണ്ടാം സ്ഥാനം നൽകിയാവണം മുന്നോട്ടുള്ള ഗമനം. പിന്നെ നമ്മുടെ സമയം കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഏതൊക്കെ അനാവശ്യ സംരംഭങ്ങളുണ്ട് അവയൊക്കെ വിലയിരുത്തുകയും അതിൽ നിന്ന് മാറാനുള്ള കൃത്യമായൊരു തീരുമാനവും പരിശീലനവും നേടിയെടുക്കുകയും വേണം. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ടായിരിക്കും ധാരാളം സമയം ചെലവഴിക്കുക. അങ്ങനെ വരുമ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ഞാൻ എത്ര സമയം ഡെയിലി മാറ്റിവെക്കും എന്നൊരു തീരുമാനം എടുക്കാം. നമ്മുടെ സംസാരം ദീർഘമായി നീണ്ടുപോയി ഒരു ഫോൺ കോൾ കൊണ്ട് നേടേണ്ടതിനപ്പുറം നേടുകയോ അല്ലെങ്കിൽ പറയേണ്ടതിനപ്പുറം പറയുകയോ ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമായി നമ്മുടെ ആയുസിൻ്റെ എണ്ണം ചുരുക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് പറയേണ്ടത് അങ്ങനെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ട് വേണം ഫോൺ വിളിക്കാൻ. പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞങ്ങനെ ഇരിക്കാൻ നമുക്ക് കുറേയേറെ സമയം പടച്ചറബ് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളാം. പക്ഷേ അതേക്കുറിച്ച് നമുക്കൊന്നും ഒരു ധാരണയും ഒരു ഊഹവും ഇല്ല. അപ്രകാരം തന്നെ ആരോഗ്യത്തെയും മനസ്സിനെയും സംരക്ഷിക്കാനുള്ള ചില ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് തീരുമാനിക്കാം. പലപ്പോഴും ഈ രോഗങ്ങൾ കൊണ്ട് മനുഷ്യർ ബുദ്ധിമുട്ടുന്നുണ്ട്. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്രകാരം ജീവിതശൈലി രോഗങ്ങളുണ്ട്. അപ്പോൾ ഇനിയുള്ള വർഷങ്ങളിൽ ഞാൻ കൃത്യമായി തൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇന്നതൊക്കെ ചെയ്യും.
ചിലപ്പോൾ വല്ല മെഡിസിൻ ഉപയോഗിക്കേണ്ടി വരും. ആയുർവേദ വൈദ്യശാസ്ത്രം പ്രകാരം ചിന്തിക്കുന്ന ആളുകൾക്ക് ചില എണ്ണയും തൈലമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അതിനൊക്കെ അതിൻ്റെതായ വിദഗ്ധരെ കണ്ട് ഞാൻ എൻ്റെ ശരീരത്തെ സംരക്ഷിക്കാൻ, കാരണം എങ്കിലേ നമുക്ക് അധ്വാനിക്കാൻ പറ്റൂ, എങ്കിലേ നമുക്ക് ആരാധന ചെയ്യാൻ പറ്റൂ, എങ്കിലേ നമുക്ക് സാമൂഹിക പ്രവർത്തനം നടത്താൻ പറ്റൂ. കൃത്യമായി ഇത്ര സമയം ഞാൻ വ്യായാമം ചെയ്യാൻ, എക്സസൈസ് ചെയ്യാൻ മാറ്റിവെക്കും. ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങൾ എടുക്കാം. സാമൂഹിക ബന്ധം നിർവഹിക്കാൻ വേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് വേണമെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. സാമൂഹിക ബന്ധം വളരെ പ്രധാനമാണ്, കുടുംബബന്ധം വളരെ പ്രധാനമാണ്. ഇനിയുള്ള വർഷങ്ങളിൽ ഞാൻ ഇത്രയൊക്കെ അതിനുവേണ്ടി സമയം ചെലവഴിക്കും എന്ന് നമുക്ക് തീരുമാനിക്കാം. വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ചെയ്യേണ്ടത് പോസിറ്റീവായി ചിന്തിക്കാനുള്ളൊരു ശൈലി ഉണ്ടാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അബദ്ധങ്ങൾ വരും, നഷ്ടങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാകും. ആ സമയത്തൊക്കെ ജീവിതം തീർന്നുവെന്ന് മനസ്സിലാക്കി പലപ്പോഴും ആത്മഹത്യയിലേക്കും മറ്റും പോകുന്ന പ്രവണതകളുണ്ട്. ഒരിക്കലും അത് വരില്ലെന്നും എന്നെ സംരക്ഷിക്കുന്ന റബ്ബ്, എനിക്ക് അന്നം നൽകിയ റബ്ബ്, ഇതുവരെയും ഇത്തിരി പോലും മുടക്കാതെ ഓക്സിജൻ നൽകിയ റബ്ബ് ഇനിയും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന വിചാരം വിശ്വാസിയെ മുന്നോട്ട് നയിക്കണം. ഇത്തരം നല്ല പ്രതിജ്ഞകളൊക്കെ എടുത്ത് നമ്മുടെ ജീവിതത്തിന് ഒരു പുതുക്കം പ്രാപിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ന്യൂ ഇയർ ചിന്തകൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ അത് ഭൗതികമായും ആത്മികമായും നമുക്ക് വളരെ ഉപകാരം ചെയ്യും. സത്യത്തിൽ സംഭവിക്കുന്നത് കൂത്താട്ടമാണ്. ഡിസംബർ മുപ്പത്തിയൊന്നിൻ്റെ വൈകുന്നേരമൊക്കെ ആകുന്നതോടുകൂടെ എല്ലാ മദ്യശാലകളും സജീവമാകുന്നു, എല്ലാ തെരുവുകളും മദ്യപന്മാർ കീഴടക്കുന്നു, റോഡുകൾ ബ്ലോക്കാകുന്നു. പലരും പലരും അതുകൊണ്ടുള്ള പല അനർത്ഥങ്ങളും സഹിക്കേണ്ടി വരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ്റെ കണക്ക് വരുന്നു, ഏറ്റവും കൂടുതൽ റെക്കോർഡ് മദ്യവിൽപ്പന നടന്നുവെന്ന്. മദ്യത്തിൽ കൊല്ലാനും മുക്കിക്കൊല്ലാനും മദ്യം കൊടുത്ത് ആരോഗ്യവും മാനസികാവസ്ഥയും നശിപ്പിക്കാനും ഇത്തരം അവസരങ്ങളിൽ വളരെയേറെ മദ്യം ഇറക്കുമതി ചെയ്ത് ഔദ്യോഗികമായിട്ട് തന്നെ ഗവൺമെൻറ്റും മറ്റും സഹായവും ചെയ്യുന്നു. ഇത് മതവിരുദ്ധമാണ്. എല്ലാ ലഹരി പദാർത്ഥങ്ങളും പരിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്. എന്നല്ല, മദ്യം എല്ലാ തിന്മകളുടെയും മാതാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞതുമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജീവിതത്തിന് വലിയ മൂല്യമുണ്ട്, ഓരോ സമയത്തിനും വലിയ പ്രാധാന്യമുണ്ട്. അഭിമാനം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും അശ്രദ്ധയോടുകൂടെ നശിപ്പിച്ച് കളയുന്ന അനുഗ്രഹമെന്നാണ് സമയത്തെക്കുറിച്ച് പറയുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് വളരെ പ്രസിദ്ധമാണ്. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്.
രണ്ട് അനുഗ്രഹങ്ങൾ, അധിക പേരും അതിൽ വഞ്ചിതരാണ്. അസിഹ വൽ ഫറാഗ്. ഒന്ന് ആരോഗ്യം, ഒന്ന് സമയം. ആരോഗ്യമുള്ളപ്പോൾ സമയം ലഭിച്ചോളണമെന്നില്ല, സമയമുണ്ടാകുമ്പോൾ ആരോഗ്യം ഉണ്ടാവണമെന്നില്ല. രണ്ടും ഒരുമിച്ച് കൂടുമ്പോൾ തെറ്റായ വിചാരങ്ങളിലേക്ക് സമയം, സന്ദർഭം, ആരോഗ്യം, ശരീരം, അവസരം മാറ്റിവെക്കാതെ നന്മയിലൂടെ കൊണ്ടുപോകാനാവണം നമ്മുടെ ശ്രമം. കുറേ ആരാധനകൾ വർദ്ധിപ്പിക്കുക, സഹായം ചെയ്യുക, വിജ്ഞാനം നേടുക, പുസ്തകം വായിക്കുക. ഒഴിവുണ്ടാവണം, അതിന് ആരോഗ്യവും വേണം. കുറേ കാലം കഴിഞ്ഞാൽ സമയം കുറേ കിട്ടും വയസ്സാകുമ്പോൾ, പക്ഷെ ആരോഗ്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ആരോഗ്യം നന്നായിട്ടുണ്ടാകും, സമയം ഉണ്ടാവില്ല. ഈ ജോലിയുടെയൊക്കെ സമയത്ത് അങ്ങനെയാണ്. നല്ല യുവാവാകുമ്പോൾ, മധ്യവയസ്കനൊക്കെ ആകുമ്പോൾ, കുടുംബം പോറ്റാനൊക്കെ ഉണ്ടാകുമ്പോൾ ആരോഗ്യം ഉണ്ടാവും, പക്ഷേ സമയം ഉണ്ടാവില്ല. ഇത് രണ്ടും ഒരുമിച്ച് കൂടുന്ന ചില പ്രത്യേക സന്ദർഭങ്ങൾ അലസതയിലേക്ക് മാറരുത്. സിനിമ കാണാൻ വേണ്ടി ചെലവഴിക്കരുത്, വീഡിയോകൾക്ക് വേണ്ടി മാറ്റിവെക്കരുത്, സോഷ്യൽ മീഡിയയിൽ കടന്ന് നിരങ്ങി സമയം കളയരുത്, റീൽസും ഷോർട്സും ഉണ്ടാക്കി സമയം കളയരുത്. അതൊക്കെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ സമയവും ഒഴിവുമാകുന്ന, ഒഴിവ് സമയവും അതുപോലെ ആരോഗ്യമാവുന്ന രണ്ട് നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ വേണ്ട വിധം ഉപയോഗിച്ചവരായിത്തീരും. നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശ്രദ്ധേയമായ സത്യം ചെയ്തു പറച്ചിൽ സൂറത്തുൽ അസ്റിലുള്ള കാലത്തെ പ്രതിയുള്ള സത്യം ചെയ്യലാണ്. വല്ലസുർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലമാണ് സത്യം, മാനവർ പൊതുവെ നഷ്ടത്തിലാണ്. എന്താ സത്യത്തിന് വേണ്ടി പല സംഗതികളും ഉപയോഗപ്പെടുത്തിയ ഖുർആൻ ഇവിടെ വെച്ച് അസുർ, കാലത്തെ പ്രതി സത്യം ചെയ്യുന്നത്? കാലം, സമയത്തിൻ്റെ പ്രവാഹം, അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി മുതലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ മാനവൻ്റെ സൃഷ്ടിപ്പ് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ നിമിഷത്തെ നിമിഷവും ആ നിമിഷങ്ങളിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളെയും കൃത്യമായി കണ്ടവരും അറിഞ്ഞവരുമാണ് വലിയ വലിയ ചക്രവർത്തിമാർ, ആരോഗ്യമുള്ളവർ, സമ്പത്തുള്ളവർ. എല്ലാം നശിപ്പിച്ചിട്ടേച്ച് പോയത്, തകർന്ന് തരിപ്പണമായത്, അവരുടെ സാമ്രാജ്യം ഇല്ലാതെയായത്, അവരുടെ അഹങ്കാരം തീരെ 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 തന്നെ വിജയിക്കാതെ പോയത് എല്ലാം കാലത്തിനറിയാം. അതേസമയത്ത് പാവപ്പെട്ട ആളുകൾ വിനയം കൊണ്ട് വിജയത്തിൻ്റെ ഗിരീശ ഗിരിശൃംഗങ്ങളിലേക്ക് എത്തിയതും സമയത്തിനറിയാം. ഇതെല്ലാം കണ്ട സമയത്തെ, കാലത്തെ മുൻനിർത്തിയാണ് ഇവിടെ സത്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല മുഫസ്സിരീങ്ങളും പറയുന്നത് ഖുർആനിലെ ഏറ്റവും ശ്രദ്ധേയമായ സത്യം ചെയ്തു പറച്ചിൽ വൽ അസ്ർ, കാലമാണ് സത്യം എന്നതാണെന്ന്. കാലം ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മെ ആരെയും കാത്തു നിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഓരോ നിമിഷവും ഖബറിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കുന്നു, മരണത്തേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. വിശ്വാസിക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജീവിതമല്ല പ്രധാനം, പരലോകത്തുള്ള അമേയമായ ജീവിതമാണ്, സർവാനുഗ്രഹങ്ങളുടെയും പറുദീസയായ സ്വർഗമാണ്.
അവിടെ ആസ്വദിക്കാനാവുന്ന പരമാനന്ദമാണ്, പടച്ച റബ്ബിനോടുള്ള ദിവ്യമായ ദർശനമാണ്. അതിനൊക്കെ വേണ്ടി ഈ ജീവിതത്തെ ക്രമീകരിക്കാനും വേണ്ട വിധം സൂക്ഷ്മതയോടുകൂടെ ശ്രദ്ധാപൂർവം ഉപയോഗപ്പെടുത്താനും നമുക്കാവണം. അതിനുള്ള പ്രചോദനമാവട്ടെ മാറി മാറി വരുന്ന ഓരോ മാസവും വർഷവും. ആ ചിന്ത വഴി നന്മയിലേക്ക് എത്തിച്ചേരാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.